ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
കനോലി കനാലിലെ വെള്ളത്തിന് നിറവ്യത്യാസം, മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങുന്നു. വെള്ളത്തിന് അസഹ്യമായ ദുർഗന്ധവും വെള്ളത്തിൽ വിഷാംശം കലർന്നതായി നാട്ടുകാർ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. താനൂർ മുതൽ കാളാട് വരെയുള്ള ഭാഗങ്ങളിലാണ് ഇത് കാണുന്നത്. മത്സ്യങ്ങൾ ചത്തുപൊങ്ങുമ്പോഴും കനോലി കനാലിൽ മീൻപിടുത്തം സജീവമാണ്.
കനോലി കനാലിൽ മത്സ്യങ്ങൾ ചത്തുപൊന്തുന്നതാണ് പ്രദേശവാസികൾ ആശങ്കപ്പെടുത്തുന്നത്. വെള്ളത്തിന് നിറവ്യത്യാസവും ദുർഗന്ധവും വമിക്കുന്നുണ്ട്. താനൂർ മുതൽ കാളാട് വരെയുള്ള ഭാഗങ്ങളിലാണ് ഇത് വ്യാപകമായിരിക്കുന്നത്. വെള്ളം കറുത്തിരുണ്ട അവസ്ഥയിലാണുള്ളത്.
മീൻ പിടിച്ചിട്ട് നിങ്ങളെന്താ ചെയ്യുക?
അസഹ്യമായ ദുർഗന്ധമാണ് പല ഭാഗങ്ങളിലും ഉള്ളതെന്ന് നാട്ടുകാർ തന്നെ പറയുന്നു. വെള്ളത്തിൽ മാരകമായ വിഷാംശം ഉള്ളത് കാരണമാണ് മത്സ്യങ്ങൾ ചത്തുപൊന്തുന്നതെന്നാണ് സമീപവാസികൾ പറയുന്നത്. എന്നാൽ അക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നടത്തണമെങ്കിൽ വെള്ളം പരിശോധിക്കുന്നതിന് വേണ്ട നടപടി ഉണ്ടാവണം. എങ്ങനെയാണ് കനാലിലെ വെള്ളം മലിനമായതെന്ന് ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് കണ്ടെത്തി ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വെള്ളം മലിനമായ സാഹചര്യത്തിലും മത്സ്യം ചത്തുപൊന്തുമ്പോഴും മത്സ്യം പിടിക്കുന്നതിന് വേണ്ടി വലയുമായി ഒട്ടേറെ പേർ ഇവിടേക്ക് എത്തുന്നുണ്ട്. സമീപ പ്രദേശത്തെ ജലാശയങ്ങളിലേക്കും കിണറുകളിലേക്കും ഈ വിഷം കലർന്ന വെള്ളം എത്തിച്ചേരാൻ സാധ്യതയുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാവുന്ന ഈ വിഷയത്തിൽ അധികാരികൾ അടിയന്തരമായി ഇടപെടണമെന്ന ആവശ്യമാണ് ഉയർന്നിരിക്കുന്നത്.